കെപിസിസി പ്രസിഡന്റ് അഡ്വക്കേറ്റ് സണ്ണി ജോസഫ് എംഎൽഎക്ക് അടിമാലിയിൽ കോൺഗ്രസ് പ്രവർത്തകർ സ്വീകരണമൊരുക്കി. ബ്ലോക്ക് കോൺഗ്രസ് ഓഫീസിലായിരുന്നു സ്വീകരണ പരിപാടി നടന്നത്. സ്വീകരണ ചടങ്ങിന് കെപിസിസി പ്രസിഡന്റ് പ്രവർത്തകരോട് നന്ദി അറിയിച്ചു. നിരവധി പ്രവർത്തകർ ചടങ്ങിൽ പങ്കെടുത്തു. സ്വകാര്യ പരിപാടിയിൽ പങ്കെടുക്കാൻ അടിമാലിയിലെത്തിയ കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷന് അപ്രതീക്ഷിതമായിട്ടായിരുന്നു അടിമാലിയിലെ കോൺഗ്രസ് പ്രവർത്തകർ സ്വീകരണമൊരുക്കിയത്. സ്വകാര്യ ചടങ്ങിൽ പങ്കെടുക്കാനുള്ള യാത്രാമധ്യേ കെപിസിസി പ്രസിഡന്റ് അടിമാലി ബ്ലോക്ക് കോൺഗ്രസ് ഓഫീസിലെത്തി. ഓഫീസിൽ വെച്ചായിരുന്നു പ്രവർത്തകർ സംസ്ഥാന അധ്യക്ഷന് ഹൃദ്യമായ സ്വീകരണമൊരുക്കിയത്. സ്വീകരണ ചടങ്ങിന് കെപിസിസി പ്രസിഡന്റ് പ്രവർത്തകരോട് നന്ദി അറിയിച്ചു.
കൃത്യമായ സ്വീകരണത്തിന് ഞാൻ പ്രത്യേകമായിട്ടുള്ള നന്ദി പറയുന്നു. അടിമാലി കോൺഗ്രസിന്റെ ഒരു ശക്തി കേന്ദ്രമാണ് എന്ന് വിളിച്ചറിയിക്കുന്ന തരത്തിലുള്ള വലിയൊരു സാന്നിധ്യമാണ് ഇങ്ങനെയുള്ള ചെറിയ സമയത്തിന്റെ.
ഡിസിസി പ്രസിഡന്റ് സി പി മാത്യു, മുൻ എംഎൽഎ എ കെ മണിയടക്കം നിരവധി കോൺഗ്രസ് നേതാക്കൾ സ്വീകരണ ചടങ്ങിൽ പങ്കെടുത്തു. നിരവധി കോൺഗ്രസ് പ്രവർത്തകർ ചടങ്ങിൽ പങ്കെടുത്തു. യൂത്ത് കോൺഗ്രസും മഹിളാ കോൺഗ്രസും അടക്കമുള്ള വിവിധ പോഷക സംഘടനാ ഭാരവാഹികളും സ്വീകരണ ചടങ്ങിൽ സംബന്ധിച്ചു. വരാൻ പോകുന്ന തദ്ദേശ, നിയമസഭാ തിരഞ്ഞെടുപ്പുകളിൽ പ്രവർത്തന സജ്ജരാകാൻ കെപിസിസി പ്രസിഡന്റ് പ്രവർത്തകർക്ക് നിർദ്ദേശം നൽകി. Cityvision, Adimali.